Painkili Aavesham സിനിമയുടെ ഭാഗമായ ഭൂരിപക്ഷം പേരും വീണ്ടും അണിയറയിലും അരങ്ങത്തും വരുന്ന ചിത്രമാണ് പൈങ്കിളി. സജിൻ ഗോപുവിനെയാണ് സംവിധായകൻ ശ്രീജിത്ത് ബാബു നായകനായ സുഗുവായി പൈങ്കിളിയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ തിരക്കഥയും കഥയും സംഭാഷണങ്ങളും എഴുതിയിരിക്കുന്നത് ആവേശത്തിൻ്റെയും രോമാഞ്ചത്തിൻ്റെയും ഡയറക്ടർ ജിതു മാധവൻ ആണ്. സജിൻ ഗോപുവിനെ കൂടാതെ ചിത്രത്തിൽ AnaswaraRajan, അബു സലീം, ചന്തു സലീം കുമാർ, റിയാസ് ഖാൻ, ദീപു പണിക്കർ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റോഷൻ ഷാനവാസ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നു. പൈങ്കിളി നിർമ്മിച്ചിരിക്കുന്നത് ഫഹദ് ഫാസിലും ജിതു മാധവനും കൂടി ചേർന്നാണ്. സിമ്പിൾ ലൈഫ് നയിക്കുന്ന നായകനായാണ് ചിത്രത്തിൽ സജിൻ ഗോപു എത്തുന്നത്. ഫേസ്ബുക്കിൽ സുഗു വേഴാമ്പൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നായകൻ്റെ ഇൻട്രൊഡക്ഷൻ തന്നെ അയാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെയും അയാളുടെ എഫ് ബി പോസ്റ്റുകളിലൂടെയും അയാൾ അഡ്മിനായിരിക്കുന്ന ഗ്രൂപ്പുകളിലൂടെയുമാണ്. അതോടെ തന്നെ നായകനെക്കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ പ്രേക്ഷകന് ലഭിക്കുന്നുമുണ്ട്. ഫീമെയിൽ ലീഡായി വരുന്നത് അനശ്വര രാജനാണ്. കുറച്ച് ലൗഡായ പ്രത്യേകതരം പെൺകുട്ടിയായാണ് അനശ്വര ഷീബ ബേബിയായി ഇവിടെ വരുന്നത്. ഒരു നാട്ടിൻ പ്രദേശത്തെ കഥയാണ് പൈങ്കിളിയിൽ കാണിച്ചിരിക്കുന്നതെങ്കിലും ചിത്രം റിയലിസ്റ്റിക്കായ രീതിയിലല്ല പോകുന്നത്. മറിച്ച് പക്കാ സിനിമാറ്റിക്കായി തന്നെയാണ് പൈങ്കിളി എന്ന സിനിമ സംവിധായകനും കൂട്ടരും ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവാം. നായകനും ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്നവനും പ്രത്യേക തരത്തിൽ പ്രതികരിക്കുന്ന നിഷ്കളങ്കനും ആകുന്നു. സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും കൃത്യമായ സ്പേസ് നൽകി കോമഡിയിൽ ചാലിച്ചുകൊണ്ടാണ് പൈങ്കിളി മുൻപോട്ട് പോകുന്നതും അവസാനിപ്പിച്ചിരിക്കുന്നതും. ചിത്രത്തിലെ മിക്ക ഹ്യൂമർ രംഗങ്ങളും തിയേറ്ററിൽ ചിരി പടർത്തി. സജിൻ ഗോപു മികച്ച രീതിയിൽ തന്നെ ചിത്രത്തെ മുമ്പോട്ട് കൊണ്ടുപോകുകയും ചെയ്തു. നായക കഥാപാത്രമായതുകൊണ്ട് തന്നെ പല രംഗ പല ഏരിയകളിലും അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു പടത്തിൻ്റെ രസച്ചരട്. അത് അദ്ദേഹം ഓഡിയൻസിനെ ആസ്വദിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തു എന്നാണ് തോന്നിയത്. ചന്തു സലീം കുമാറും അബു സലീമും ഒക്കെ തന്നെ ചിത്രത്തിൽ നല്ല തരത്തിൽ പെർഫോം ചെയ്തതായി അനുഭവപ്പെട്ടു. പടത്തിൻ്റെ ഓരോ സ്റ്റേജുകളിലും ചില ഇൻസിഡൻറ്റുകൾ വെച്ച് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ തന്നെ പ്രേക്ഷകനെ കൺവിൻസിങ് ആവുന്ന തരത്തിൽ തന്നെയാണ് സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നതെന്നും തോന്നി. പൈങ്കിളിയുടെ കൂടെ തന്നെ പുറത്തു വന്ന ബ്രോമൻസ് എന്ന ചിത്രത്തിലെ ലീഡിംഗ് കഥാപാത്രങ്ങളുമായി ചില സാമ്യത ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായ സുഗുവിനും ഷീബയ്ക്കും തോന്നാം. കാരണം ഈ കഥാപാത്രങ്ങളും അത്രയ്ക്ക് ലൗഡ് ആൻഡ് ആക്റ്റീവ് ആയിരുന്നു. ഒരു സാധാരണ കുടുംബങ്ങളിലെ ചെറിയ ചെറിയ സംഭവങ്ങൾ വരെ ചിത്രത്തിൽ ഫലിതം ചേർത്ത് കാണിച്ചിരിക്കുന്നു. സൗഹൃദങ്ങൾ, യാത്രകൾ, സ്വപ്നങ്ങൾ, പ്രണയം തുടങ്ങി പല ഫാക്ടേഴ്സും കോമഡിയോടെ ചിത്രത്തിൽ വരുന്നു. കൂടെ പൈങ്കിളി സ്വഭാവമുള്ള നായകനായ സുഗുവും. തിയേറ്ററിൽ ആസ്വദിക്കത്തക്ക വിധത്തിൽ ഒരു ക്ലീൻ എന്റർടൈനർ ആയാണ് പൈങ്കിളിയെ സംവിധായകനും കൂട്ടരും വെള്ളിത്തിരയിൽ കാണിച്ചിരിക്കുന്നത്.
പൈങ്കിളിയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് അതിനാടകീയത നിറഞ്ഞതൊന്നുമല്ല. എന്നാലും നല്ല രീതിയിൽ തന്നെ ഹാപ്പി എൻഡിങ്ങിൽ തീർക്കുന്ന തരത്തിൽ ഉള്ളതായിരുന്നു. രണ്ടാം പകുതിയിലേക്കാണ് ലീഡ് റോളിൽ ഉള്ള അനശ്വരയും സജിനും കോമ്പിനേഷൻ രംഗങ്ങൾ വരുന്നതെന്നും കാണാം. പടം തുടങ്ങി സുകുവിനെയും ഷീബയെയും ഒരു പോയിന്റിൽ എങ്ങനെ എത്തിക്കും എന്നുള്ള പ്രേക്ഷകന്റെ ആകാംക്ഷ പൂർണ്ണമായും കൺവിൻസിംഗ് ആകുന്ന ആകുന്ന ഒരു ലെവലിൽ ആണ് ഇരുവരെയും ഒരുമിച്ച് ഒരു രംഗത്തിൽ എത്തിക്കുന്നതെന്നും പടത്തിന്റെ ഹൈലൈറ്റായി തോന്നി. ചുരുക്കത്തിൽ തിയേറ്ററിൽ ഉത്സവ മൂഡിൽ കാണാൻ പറ്റുന്ന ഒരു പക്കാ സിനിമാറ്റിക്കായ ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്റർടൈനർ ആണ് പൈങ്കിളി. ആസ്വദിച്ച് തന്നെ കണ്ടു, ഇഷ്ടപ്പെട്ടു.